തുടങ്ങിയിട്ട് എങ്ങനെയൊക്കെ പെയിൻ വരുന്നത് പറഞ്ഞു?
പന്ത്രണ്ട് വർഷമായി. പെയിന് ഊരൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരലാണ്. ഇപ്പോൾ ഒരു മാസമായിട്ട് കാല് കാലുമേൽക്ക് വേദന, ഒരു കാല് തരിപ്പും പിന്നെ കാലിനൊരു ബലക്കുറവും.
നടക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
നടക്കുമ്പോൾ പറഞ്ഞ സ്റ്റെപ്പൊക്കെ നമ്മൾ ആദ്യം ഈ കാല് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. ഈ കാല് വെക്കാന്നുണ്ടെങ്കിൽ വീണ പൊസിഷനിലേക്ക് പോകും, ബലമില്ലാതെ കാലിന് വെയിറ്റ് ബലമില്ലാതെ പോകും. ട്രീറ്റ്മെൻറ്റ് കുറേ ചെയ്തിക്കണ്. ഈ കാലിനിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ തരിപ്പാണ്, തരിപ്പും പെയിനും.
തരിപ്പും പെയിനും അല്ലേ? നോക്കാം, കിടക്ക്.
ഇവിടെ
ലെഗ് മടക്കി പൊന്തിച്ച്, ലെഗ് പൊന്തിച്ച്, ഇല്ല, ലൂസ് ഇടാം. ലെഗ് ലൂസാക്കിയിട്ട് ലെഗ് മടക്കണം. അങ്ങനല്ല, അങ്ങനെ വേണം. ലെഗ് മടക്കിയിട്ട് വയറോട് പ്രസ് ചെയ്ത് താത്തിട്ട് ലെഗ് മടക്കി കൈ വെള്ളം പത്ത് മിനിറ്റ് ഒന്നുകൂടി ഒന്നുകൂടി യെസ്, പെർഫെക്റ്റ്. നേരെ കാലം നോക്കി. അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ. കൈ മാറ്റി നല്ല ഫ്രീ ആക്കി. ഓപ്പോസിറ്റ് അതല്ല, ഓപ്പോസിറ്റ്.
തല അങ്ങോട്ട്, തല അങ്ങോട്ട്. അതെ, അങ്ങോട്ട് നോക്കിയാ.
ഓക്കെ,
നോട്ടം കണ്ടോ?
ഓക്കെ, thank you. കൈ ഇവിടെ വെക്കാം, മേലോട്ടേക്ക് കിടക്കി. ശരി, ഇറക്കി മേലോട്ട്. മേലോട്ട് വെക്കാം. നേരെ കിടക്കി. ഇനി ശരി, ഇറങ്ങി ഇങ്ങനെ തിരിഞ്ഞിറക്കി. നേരെ കിടന്നേ. വെറുതെ ശരി, ജസ്റ്റ്
ഇല്ല, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, കുഴപ്പങ്ങളൊന്നുമില്ല.
ആ ഒന്നാടെ നിന്ന് ഒന്ന് ജമ്പ് ചെയ്തേ, ഒന്ന് കുനിഞ്ഞേ.
അന്നത്തെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ കാല് താഴത്ത് വെക്കാൻ കഴിയില്ല, തരിപ്പ് കഴിഞ്ഞ് കംപ്ലീറ്റ് ഊരം വന്നിട്ട് ഫുള്ള് വേദന ഉണ്ടായിന്.
ഉം. ഉം.
ബാക്കിലൂടെ അങ്ങനെ കാലുമൊക്കെ ഇറങ്ങി കാലൊരടി വെക്കാൻ കഴിയില്ല.
ഉം, ഉം. എത്ര ഇയേഴ്സായി സ്റ്റാർട്ടായിട്ട് ബാക്ക് പെയിൻ?
ഈ ബാക്ക് പെയിൻ സ്റ്റാർട്ടായിട്ട് പന്ത്രണ്ട് വർഷമായി.
ഓ, ഇപ്പോൾ ഓക്കെ ആണോ?
ഇപ്പം ക്ലിയറാണ്.
മറ്റേ ലെഗ് കുതിച്ച്. അന്നിങ്ങനെ പൊക്കാൻ ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ആ, ഓക്കെ.
ഓക്കെ അല്ലേ? ആ, ഒന്ന് ഇരിക്കും നോട്ടെ.
നടക്കാൻ ഭയങ്കര പ്രശ്നമാണ്.
ഒന്ന് ഓക്കെ അല്ലേ?
ഓക്കെ.